രോഗികൾക്ക് സ്വാന്തന സ്പർശമേകുന്ന ഡോക്ടർമാർക്ക് സ്നേഹാദരവുമായി വാകക്കാട് സെന്റ് അൽഫോൻസ ഹൈസ്കൂൾ കുട്ടികൾ. മൂന്നിലവ് ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർമാരായ ഡോക്ടർ സൈനുദ്ദീൻ, ഡോക്ടർ മെർലിൻ എന്നിവർക്ക് പൂച്ചെണ്ടുകൾ നൽകി കുട്ടികൾ ആശംസകൾ നേർന്നു.
മൂന്നിലവ് വാകക്കാട് സെന്റ് അൽഫോൻസ ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഡോക്ടർമാരെ ആദരിച്ചു. ജീവൻ രക്ഷിക്കാനും ആയുർദൈർഘ്യം മെച്ചപ്പെടുത്താനും അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുന്ന രാജ്യത്തിന്റെ സൈനികരാണ് ഡോക്ടർമാരെന്ന് കുട്ടികൾ അനുസ്മരിച്ചു. നമ്മുടെ ആരോഗ്യത്തിന് അവർ നൽകുന്ന സംഭാവന വളരെ വലുതാണെന്നും കുട്ടികൾ പറഞ്ഞു. മൂന്നിലവ് ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർമാരായ ഡോക്ടർ സൈനുദ്ദീൻ, ഡോക്ടർ മെർലിൻ എന്നിവർക്ക് പൂച്ചെണ്ടുകൾ നൽകി കുട്ടികൾ ആശംസകൾ നേർന്നു. പൊതുജന ആരോഗ്യവും ക്ഷേമവും സംരക്ഷിക്കുന്നതിലും മെച്ചപ്പെടുത്തുന്നതിലും ഡോക്ടർമാർ വഹിക്കുന്ന നിർണായകരമായ പങ്കിനെ കുട്ടികൾ അഭിനന്ദിച്ചു. മൂന്നിലവ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കാശ്മീരയെ സന്ദർശിച്ച സെന്റ് അൽഫോൻസ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ സ്നേഹാദരവ് പ്രകടിപ്പിച്ചു. മരുന്നുകൾക്കപ്പുറമുള്ള മായികമായി ഒരു ദിവ്യശേഷി സ്നേഹാർദ്രമായ രോഗി പരിചരണത്തിനുണ്ടെന്ന് കുട്ടികൾ ഓർമ്മിക്കുകയും ഡോക്ടർക്ക് നന്ദി പറയുകയും ചെയ്തു. കരുതലിന്റെയും ആശ്വാസത്തിന്റെയും തലോടലാണ് ഡോക്ടർമാരുടെ സാന്നിധ്യമെന്ന് മൂന്നിലവ് ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയിലെത്തിയ കുട്ടികൾ അഭിപ്രായപ്പെടുകയും മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നിമ്മി ജോർജിനെ കണ്ട് ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുകയും ചെയ്തു. പകർച്ചവ്യാധി സാഹചര്യങ്ങളെയും മെഡിക്കൽ അത്യാഹിതങ്ങളെയും തരണം ചെയ്യുന്നതിൽ ഓരോ ഡോക്ടർമാരും നടത്തുന്ന ശ്രമങ്ങളെ നാം ആദരിക്കുകയും അഭിനന്ദിക്കുകയും വേണമെന്ന് കുട്ടികൾ സമൂഹത്തെ ഉദ്ബോധിപ്പിച്ചു. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ടെസ്, അധ്യാപകരായ Joseph K V, Manu James, Allen Aloysius manual, Manu K Jose, C Preetha, Shinu Thomas, soya Thomas എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. i4U news, Pala.